നമസ്കാരം, വില്ലേജ് ന്യൂസ് വെബ് ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ ഗോപിക. മുൻ എംഎൽഎ പി.വി. അൻവർ വിവിധ കേസുകളിൽ കുടുങ്ങി ഇഡി അറസ്റ്റിനെ ഭയന്ന് കഴിയുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഞങ്ങളുടെ സെൻട്രൽ ഡെസ്കിൽ നിന്നും രവിനാഥ് റിപ്പോർട്ട് ചെയ്യുന്നു.
2 വർഷം മുമ്പ് വരെ പി.വി. അൻവർ ഒരു സുൽത്താനായിരുന്നു, കുറഞ്ഞ പക്ഷം നിലമ്പൂരുകാർക്കെങ്കിലും. സിപിഎം സൈബർ പോരാളികൾക്ക് അയാൾ ആധുനിക ചെഗുവേരയായിരുന്നു. പക്ഷേ എല്ലാം തകർന്നത് പെട്ടെന്നാണ്. തകർന്നതെന്ന് പറയുന്നതിനേക്കാൾ ഉപരി സ്വയം തകർത്തതാണെന്ന് പറയുന്നതാകും ശരി. അത്രയും നാൾ അൻവറിന്റെ ഏത് തെറ്റുകളും മൂടിവെക്കാൻ സംസ്ഥാന ഭരണമുണ്ടായിരുന്നു. അൻവറിന് പ്രതിരോധം തീർക്കാൻ സിപിഎം എന്ന പാർട്ടി ഉണ്ടായിരുന്നു. എല്ലാറ്റിനും മുകളിൽ അൻവറിന്റെ ഭാഷയിൽ പറഞ്ഞാൽ പിതൃസ്ഥാനീയനായ കേരള മുഖ്യമന്ത്രിയും ഉണ്ടായിരുന്നു. 2 മാസങ്ങളിലെ സംഭവവികാസങ്ങളിലൂടെ ആണ് എല്ലാം തകർന്നത്. ആദ്യം മലപ്പുറത്തെ ചില ജില്ലാ തലത്തിലുള്ള പോലീസ് ഓഫീസേഴ്സിനെതിരെയായിരുന്നു അൻവർ തിരിഞ്ഞത്. സിപിഎമ്മും മുഖ്യമന്ത്രിയുമായും അൻവറിനുള്ള അടുപ്പത്തിൽ ഭയന്ന് പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം വിറച്ചു ഭയന്നു നിന്നു. പക്ഷേ ആഭ്യന്തര വകുപ്പ് പ്രതികരിച്ചില്ല. അൻവറിന് വാശി കയറി. പിന്നീട് അഡീഷണൽ DGP ആയിരുന്ന അജിത് കുമാറിനെതിരെയായിരുന്നു അൻവറിന്റെ പോരാട്ടം. ഇത്രയും എത്തിയപ്പോൾ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും അൻവറിനെ തിരുവനന്തപുരത്തിന് വിളിപ്പിച്ചു. പരാതി എഴുതി വാങ്ങി ആശ്വസിപ്പിച്ച് തിരിച്ചയച്ചു. എന്തോ അൻവറിന്റെ പരാതിയിൽ കാര്യമായ നടപടികളൊന്നും ഉണ്ടായില്ല. അൻവർ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. പിന്നീട് ആരോപണത്തിന്റെ മുന നീണ്ടത് മന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളുടെ ഭർത്താവുമായ മുഹമ്മദ് റിയാസിന് നേരെയായിരുന്നു. അപ്പോഴും മുഖ്യമന്ത്രി ഒന്നും മിണ്ടിയില്ല. ഒടുവിൽ അൻവറിന്റെ ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്ക് നേരെയായി. അതോടെ പാർട്ടി ഇടപെട്ടു. അൻവറിനെ തള്ളിപ്പറഞ്ഞു. ക്ഷുഭിതനായി അൻവർ MLA സ്ഥാനം രാജിവെച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആക്രോശിച്ചുകൊണ്ട് MLA സ്ഥാനം രാജിവെക്കുമ്പോൾ അൻവറിനൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. UDF തന്നെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച് വീണ്ടും MLA ആക്കും എന്നയാൾ കരുതി. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിച്ച കോൺഗ്രസ് നേതാക്കളെ ഒന്നടങ്കം അധിക്ഷേപിച്ചിട്ടുള്ള അൻവറെ ചേർത്ത് നിർത്താൻ UDF തയ്യാറായില്ല. കോൺഗ്രസിലെ ഒരു വിഭാഗത്തിനും മുസ്ലിം ലീഗിനും അൻവറിനോടൊരു മമതയുണ്ടായിരുന്നെങ്കിലും കൂടെ കൂട്ടിയില്ല. പ്രതിപക്ഷ നേതാവ് VD Satheesan കടുത്ത എതിർപ്പുമായി വിലങ്ങു നിന്നു. Pinarayi Vijayan VD Satheesan nexus ഉണ്ടെന്ന് വരെ അൻവർ ഇതിനെതിരെ ആരോപണമുന്നയിച്ചു. രാജിവെച്ച ഉടൻ തന്നെ അൻവർ തമിഴ്നാടിന് വണ്ടി കയറി. DMKയുടെ കേരള ഘടകം രൂപീകരിക്കാനായി. പക്ഷേ കേരള മുഖ്യമന്ത്രിയെ ജ്യേഷ്ഠ സ്ഥാനത്ത് കാണുന്ന തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin അൻവറിനെ ഉൾക്കൊള്ളാൻ തയ്യാറായില്ല. ഇക്കാലത്ത് നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിക്ക് പിന്തുണ നൽകിയെങ്കിലും ചേലക്കരയിൽ PP സുധീറിനെ തന്റെ സ്ഥാനാർത്ഥിയായി നിർത്തി. കെട്ടിവെച്ച കാശ് പോയതല്ലാതെ മറ്റു നേട്ടങ്ങളൊന്നും ഉണ്ടായില്ല. നിലമ്പൂര് വീണ്ടും ജയിച്ചു കയറാൻ അൻവർ കൊതിച്ചു. പക്ഷേ UDF പിന്തുണച്ചില്ല. എന്നു മാത്രമല്ല, അൻവറിന്റെ നിതാന്ത ശത്രുവായ ആര്യാട ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുകയും ചെയ്തു. ഇതോടെ അൻവറിന്റെ സടകൾ ഒന്നാകെ കൊഴിഞ്ഞു. ഇതിനിടയിൽ പല ചർച്ചകളും നടന്നു. ഒന്നും ഇതുവരെ കാര്യമായി പ്രയോജനപ്പെട്ടിട്ടില്ല. പഞ്ചായത്ത് ഇലക്ഷനിൽ അൻവർ തന്റേതായ കുറച്ച് സ്ഥാനാർത്ഥികളെ നിർത്തി. UDFന് ദോഷം ചെയ്യരുതെന്ന ഉപദേശവുമായാണ് സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴെങ്കിലും UDFിലെത്താൻ പറ്റുമോ എന്ന ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. ഇതിനിടയിൽ മുമ്പ് ഒതുങ്ങിക്കിടന്ന കേസുകളെല്ലാം തലപൊക്കി തുടങ്ങി. ED റെയ്ഡും നടന്നിരിക്കുന്നു. അൻവർ ഇക്കുറി ആകെ പെട്ടുപോയ അവസ്ഥയിലാണ് ഗോപിക.
നിലവിൽ നിലമ്പൂരാന്റെ അവസ്ഥ എന്താണ് ഗോപികല? ഞങ്ങളുടെ കോഴിക്കോട് റിപ്പോർട്ടർ ഗോപികല നൽകുന്ന വിവരങ്ങൾ കൂടി അറിയാം. എന്താണ് ഗോപികല, പറയൂ.
KFCയുടെ വൻ തട്ടിപ്പിലാണ് ഗോപിക ഇപ്പോൾ അൻവർ പെട്ടിരിക്കുന്നത്. കൊല്ലത്തെ വ്യവസായിയായ മുരുകേഷാണ് അൻവറിനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. ഇതേ തുടർന്നാണ് വിജിലൻസ് അന്വേഷണം. 2015-ൽ KFCയിൽ നിന്ന് 12 കോടി രൂപ വായ്പയെടുത്ത അൻവർ അത് തിരിച്ചടിച്ചില്ലെന്നാണ് പരാതി. പലിശയടക്കം 22 കോടി രൂപയാണ് തിരികെ അടയ്ക്കാനുള്ളത്. ഇത് KFCക്ക് വൻ നഷ്ടം വരുത്തിയിരിക്കുന്നതാണ് മുരുകേഷ് നരേന്ദ്രന്റെ പരാതി. ഇതേ തുടർന്ന് തിരുവനന്തപുരം യൂണിറ്റിലെ ഉദ്യോഗസ്ഥരുടെ അന്വേഷണം ഏതാണ്ട് പൂർത്തിയായിരിക്കുന്നു. ഇത് തുടർന്നാണ് ED അന്വേഷണം തുടങ്ങിയത്. ഇതോടെ അൻവർ കൂടുതൽ കുടുങ്ങിയിരിക്കുന്നു. ED അൻവറിന്റെ ബിനാമി ഇടപാടും കണ്ടെത്തി. അൻവറിന്റെ ഡ്രൈവറായ സിയാദ് അമ്പായത്തിങ്ങിലാണ് വരുമാനം നോക്കാതെ 2016-ൽ 7.5 കോടി രൂപ KFC വായ്പ നൽകിയത്. മാലായംകുളം കൺസ്ട്രക്ഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ ഓഹരിയുടമ എന്ന പേരിലാണ് സിയാദിന് വായ്പ നൽകിയത്. ഈ വായ്പയും അൻവറിന് വേണ്ടിയാണെന്നാണ് അറിയുന്നത്. ഈ വായ്പയും തിരിച്ചടയ്ക്കാതെ വീഴ്ച വരുത്തി. ഈ വായ്പയ്ക്ക് ഈട് വെച്ച വസ്തു തന്നെ പണയം വെച്ച് PR development എന്ന കമ്പനിയുടെ പേരിൽ പി.വി അൻവർ തന്നെ രണ്ട് വായ്പകളിലായി 5 കോടി രൂപയും നൽകിയിട്ടുണ്ട്. ഇതിന്റെ എല്ലാം പിന്നിൽ കള്ളപ്പണ ഇടപാടെന്നാണ് EDയുടെ കണ്ടെത്തൽ. ഇതേ തുടർന്നാണ് അൻവറെ ചോദ്യം ചെയ്യാൻ വിളിച്ചിരിക്കുന്നത്. ഇതോടെ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് അറിവ്. ഇത് ഒഴിവാക്കാനാണ് അൻവർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനുവേണ്ടി വിജിലൻസ് കേസ് റദ്ദാക്കാനാണ് അൻവറിന്റെ ശ്രമം. വിജിലൻസ് കേസ് റദ്ദാക്കിയാൽ ED നടപടിയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. ഇപ്പോഴും വിജിലൻസിൽ അൻവറിന് ചില ബന്ധങ്ങളുണ്ട്. അതുവഴിയാണ് അൻവറിന്റെ ശ്രമം. പക്ഷേ മുഖ്യമന്ത്രി വിജിലൻസിനെ അതിന് അനുവദിക്കുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ വന്നാൽ അൻവർ മുഖ്യമന്ത്രിയുടെ കാലിൽ വീഴേണ്ടി വരുമെന്നാണ് പറയപ്പെടുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ village news web TV subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം കമന്റ് ആൻഡ് ലൈക്ക് ചെയ്യുക.